നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം മരണപ്പെട്ട മലയാളി പ്രവാസിയായിട്ടുള്ള Biju Joseph പുതുജീവൻ നൽകിയിരിക്കുന്നത് രണ്ടു പേർക്കാണ് എന്ന വാർത്തയാണ് ഇപ്പോൾ കൂടുതൽ പുറത്തുവരുന്നത്. അജ്മാനിൽ ജോലി ചെയ്യവെയായിരുന്നു കഴിഞ്ഞ ആറിന് Biju Joseph കുഴഞ്ഞു വീണ് ചികിത്സയിലാകുന്നത്. ഇതിനിടെ അദ്ദേഹത്തിന് മസ്തിഷ്ക മരണം സംഭവിച്ചത് വലിയ രീതിയിൽ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. ഇങ്ങനെ മസ്തിഷ്ക മരണം സംഭവിച്ചതോടെ ബിജുവിന്റെ അവയവങ്ങൾ ദാനം ചെയ്യാൻ ഇവരുടെ കുടുംബം സമ്മതം നൽകി എന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നത്. ബിജുവിന്റെ മൃതദേഹം നാട്ടിലെത്തും മുമ്പ് തന്നെ ഇപ്പോൾ അദ്ദേഹത്തിന്റെ അവയവങ്ങൾ ദാനം നടത്താനുള്ള കുടുംബത്തിന്റെ തീരുമാനം കണ്ട് ഏറെ സന്തോഷവും അതുപോലെ തന്നെ സങ്കടവും ഒരേപോലെ പങ്കിട്ട ജനങ്ങളും രംഗത്തെത്തുന്നുണ്ട്. എന്തായാലും ബിജുവിന്റെ അവയവങ്ങൾ മറ്റു രണ്ടു പേർക്ക് പൊതുജീവൻ നൽകി എന്നത് ഏറെ സന്തോഷകരമായിട്ടുള്ള വാർത്ത തന്നെയാണ്. ഈ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പത്തൊൻപത് വർഷമായി അജ്മാനിൽ ജോലി ചെയ്തു വരുന്ന ആളാണ് നിരപ്പ് കൊമ്പാന മലക്കുന്നുംപുറത്ത് Biju Joseph എന്ന വ്യക്തി. കഴിഞ്ഞ ആറിനാണ് അദ്ദേഹം പെട്ടെന്ന് കുഴഞ്ഞു വീണ് ആശുപത്രിയിലാകുന്നത്. കുഴഞ്ഞു വീണതിനെ തുടർന്ന് അജ്മാനിൽ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിലായിരുന്നു അദ്ദേഹം. പത്ത് ദിവസങ്ങളിലായി വെന്റിലേറ്ററിൽ തുടർന്നെങ്കിലും ഇതിനുശേഷം ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹത്തിന് മസ്തിഷ്ക മരണം സംഭവിച്ചു എന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. മസ്തിഷ്ക മരണം സംഭവിച്ചു എന്ന് സ്ഥിരീകരിച്ചതോടെയാണ് ഇദ്ദേഹം അവയവദാനം ചെയ്യാൻ തയ്യാറാണ് എന്ന് ഭാര്യയും മക്കളും അറിയിക്കുന്നത്. അവയവദാനത്തിന് താൻ തയ്യാറാണ് എന്ന സൂചന മുൻപ് ബിജു നൽകിയിട്ടുണ്ട് എന്നും അതിന്റെ അടിസ്ഥാനത്തിലാണ് തങ്ങളുടെ തീരുമാനമെന്നും കുടുംബങ്ങൾ പ്രതികരിക്കുന്നു. ഇതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം ശസ്ത്രക്രിയയിൽ അദ്ദേഹത്തിന്റെ കരളും വൃക്കയും ദാനം ചെയ്തു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ അധികൃതർ പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് ഇത് സംബന്ധിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ പിറവത്തെ അദ്ദേഹത്തിന്റെ ബന്ധുക്കളും നൽകുന്നുണ്ട്. എഴുത്തുകാരനും യു എ ഇയിലെ കലാ സാംസ്കാരിക ആത്മീയ രംഗങ്ങളിലെ സജീവ സാന്നിധ്യവുമായിട്ടുള്ള ഒരാളാണ് Biju Joseph എന്നത്. എം ബി എ ബിരുദവും ദൈവശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കിയിട്ടുള്ള Biju Joseph യൂത്ത് പാലാ പ്രവാസി apostolate, Pala Saint Thomas Alphonsa college alumni എന്നിവയുടെ സജീവ പ്രവർത്തകനായി പ്രവർത്തിക്കുന്ന ആളാണ്. കൂടാതെ പ്രവാസ ലോകത്തിൽ കലാസാഹിത്യ രംഗങ്ങളിലെ നേതൃനിരയിൽ സജീവമായി പ്രവർത്തിക്കുകയും നോവലുകളടക്കം നാല് പുസ്തകങ്ങൾ രചിക്കുകയും ചെയ്ത വ്യക്തി കൂടെയാണ് ഇദ്ദേഹം. ഷാർജ അന്താരാഷ്ട്ര പുസ്തകമേളയിലെ നിറസാന്നിധ്യമായിരുന്നു ഇദ്ദേഹമെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. അതുപോലെ തന്നെ ചെണ്ടമേളത്തിലൊക്കെ പ്രാഗൽഭ്യം പ്രാഗൽഭ്യം തെളിയിച്ച ആൾ കൂടെയാണ് ഇദ്ദേഹം. അക്കൗണ്ട്സ് മാനേജറായി ഷാർജ ഹരീമിയ ഫ്രീ സോണിലായിരുന്നു ഇദ്ദേഹം ജോലി ചെയ്തു വന്നിരുന്നത് എന്നതാണ് പുറത്തുവരുന്ന വിവരം. വർഷങ്ങളായി കുടുംബത്തോടൊപ്പം അജ്മാനിലായിരുന്നു ബിജു താമസിച്ചിരുന്നത്. ഷാർജ സെയിന്റ് മൈക്കിൾസ് കത്തോലിക്ക ദേവാലയത്തിലെ വിവിധ ആത്മീയ പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമായി പ്രവർത്തിച്ച ആളാണ്. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ ഒരു നാട് തന്നെ മുഴുവൻ പങ്കുചേർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ മൃതദേഹം തിരികെ നാട്ടിലെത്തും മുമ്പ് തന്നെ അദ്ദേഹം അവയവദാനം നടത്തിയിരിക്കുന്നു. അദ്ദേഹം രണ്ട് ആളുകൾക്ക് പൊതുജീവൻ നൽകിയിരിക്കുന്നു എന്ന റിപ്പോർട്ട് കൂടെ പുറത്തു വരുന്നത്.